ഹായ്, അപ്പൊ ഞാൻ എന്താ വന്നത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. ദാ, ദാ ഈ വണ്ടിനെ കുറിച്ച് പറയാനായിട്ടാ. കുറെ ആൾക്കാർ പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് എത്രയായി, ഇത് എവിടുന്നാ മേടിച്ചേ, നമ്മുടെ യൂട്യൂബിൽ ഇടാന്ന് ഞാൻ വിചാരിച്ചു. ആദ്യം ഈ വണ്ടി എവിടുന്നാ മേടിച്ചതിന് എത്രയായെന്ന് പറയണ മുന്നേ ഇതിന്റെ ക്വാളിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇതൊരു യെല്ലോ കളറിലാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, അവിടെ റെഡ് ഉണ്ടായിരുന്നു കേട്ടോ. റെഡ് നമുക്ക് എടുക്കാൻ അതിന് ബാറ്ററി വർക്കിംഗ് ഉണ്ടായിരുന്നില്ല. അതായത് ഇതിന് ലൈറ്റ് കത്തല് സോങ് ഒക്കെ ഉണ്ട് ഓൾറെഡി. അപ്പൊ അത് വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ എടുത്തത് യെല്ലോയാണ്. നമുക്ക് റൂട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഈ സംഭവം. പിന്നെ ഓൾറെഡി ഇതിന് രണ്ട് പെഡലാണ്, അതായത് സൈക്കിളില്ലേ, ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈക്കിളൊക്കെ ചവിട്ടുന്ന പോലെ നമുക്ക് സൈക്കിൾ ചവിട്ടാൻ പഠിക്കാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് കാറിനേക്കാളൊക്കെ ഏറ്റവും ബെറ്റർ ഇതായിരിക്കും ഒരു രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനേ. കാരണം അവരുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ട് ഇടിക്കുക ആ പ്രായമൊക്കെ ആയിരിക്കും. എന്റെ മോനൊക്കെ അങ്ങനെയാണ്, തല്ലിപ്പൊളിക്കാൻ ഏത് വകയിലും അവന് പറഞ്ഞു കൊടുക്കണ്ടാവും, തല്ലിപ്പൊളിച്ച് തരും ഇതിനെ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ളവർക്ക് ഇത് മേടിച്ചു കൊടുക്കായിരിക്കും ഏറ്റവും നല്ലത്. റിമോട്ട് കാർ മേടിച്ചു കൊടുക്കാനായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷെ ഇവന്റെ സ്വഭാവം അനുസരിച്ച് അത് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം തൂലും എടുക്കുന്നത് നൂറ് ശതമാനം ഉറപ്പായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇത് മേടിച്ചു കൊടുത്തത്. പിന്നെ ഇതിന് പെഡലിൽ മാത്രമല്ല, നമുക്കിത് കാലിട്ടിട്ട് യൂസ് ചെയ്യാം. എക്സ്ട്രാ കാലുകൊണ്ട് തള്ളി നടക്കാം ഈ വണ്ടിക്ക്. പിന്നെ ഇവിടെ പെഡലും യൂസ് ചെയ്യാം. രണ്ട് രണ്ട് ടൈപ്പ് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന് രണ്ട് ലൈറ്റുകൾ വരുന്നുണ്ട് ഫ്രണ്ടിൽ, ഇൻഡിക്കേറ്ററും ആ സംഭവത്തിന്റെ ലൈറ്റുകൾ വരുന്നുണ്ട്. രണ്ട് മിറർ വരുന്നുണ്ട്. നമുക്ക് മിറർ തിരിക്കാനൊക്കെ പറ്റും. ഇതിന് അടിയിലൊരു സ്ക്രൂ ആണ് കേട്ടോ മിറർ ഇട്ടേക്കുന്നത്. ഇതൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു. പിന്നെ ഈ മിറർ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്, ഒറിജിനൽ മിററാണ് കേട്ടോ. ഞാൻ ഇവനൊരു വണ്ടി മേടിച്ചാൽ അതിന് ഒറിജിനൽ മിറർ അല്ലായിരുന്നു, ഒരു ഗ്ലേസിങ് പോലത്തെ ഒരു സ്റ്റിക്കർ ആയിരുന്നു അതിന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവന്റെ വാക്കറിന്. പക്ഷെ ഇതിന് വരുന്നത് ഒറിജിനൽ മിററാണ്. ഞാൻ പിന്നെ ഇതേപോലെ തന്നെ ഇതിന് ബാക്കിലേക്കും ലൈറ്റ് വരുന്നുണ്ട്. ഇതിന് ഓൾറെഡി നാല് സോങ്സ് വരുന്നുണ്ട്. ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ സ്റ്റിയറിങ് കൺട്രോളിങ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വളയ്ക്കാനും തിരിക്കാനും ഒക്കെ ഇത് കൺട്രോളിങ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സീറ്റ് വരുന്നത് ഇതേ സെയിം പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു കസിൻസിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെയോ ഉണ്ണികൾക്കൊക്കെ ഒരു രണ്ട് വയസ്സോ മൂന്ന് വയസ്സൊക്കെ ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് ഇത് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എന്റെ അപ്പനമ്മയും ഇവന്റെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്താണ്, അവന്റെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞുതരാം. ഇത് ഞാൻ മേടിച്ചത് പുത്തമ്പള്ളിയുടെ അവിടെ നിന്നാണ് കേട്ടോ.
കേരള ഫാൻസി സ്റ്റോർ എന്നാണ് കടയുടെ പേര് വരുന്നത് കേട്ടോ.
കൂട്ടാണ് ആ ഡോൾ കടയല്ലേ, ആ പാവക്കടകളൊക്കെ ഇല്ലേ നിറയെ, അവരുടെ ഷോപ്പാണ് ടോയ്സിന്റെ ആ ഷോപ്പ്. അവിടെ ഒന്ന് കയറി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. കാരണം ഇപ്പൊ ക്രിസ്മസ് ഒക്കെ ആയ കാരണം നിറച്ച് ഷോപ്പുകൾ ഓപ്പൺ അവിടെ, നമുക്ക് തിരിച്ചറിയില്ല. ഞങ്ങൾ തന്നെ പോയിട്ട് ഞങ്ങൾ തിരിച്ചറിയാണ്ട് നോക്കിയിട്ടൊക്കെയാണ് കയറി പോയത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്നത് ഒരു റേറ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് പൈസ ഇല്ലാണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണം, എന്തായാലും നമ്മുടെ ആ പൈസക്ക് ഉള്ള ഒരു സംഭവം ആവണം എന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇത് ഏറ്റവും ബെറ്ററാണ്. ഒരു വയസ്സൊന്നും എന്തായാലും ഒരു വയസ്സിലൊക്കെ മേടിച്ച് കൊടുക്കാം. പക്ഷെ അവർക്ക് ചവിട്ടാൻ പറ്റില്ല, കാരണം ഇത് പെഡലല്ലേ, ചവിട്ടി പഠിക്കേണ്ട സമയമല്ലേ. പിന്നെ ഓൾറെഡി ഇതിന് ബെൽറ്റ് ഒന്നുമില്ല. അവർക്ക് സീ അവർ സേഫ്റ്റി ആയിരിക്കണ പ്രായം ആയിട്ടില്ല. രണ്ട് വയസ്സാവണം മിനിമം സേഫ്റ്റി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സുള്ള തൊട്ടുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും ബെറ്റർ ഉള്ള ഒരു ഓപ്ഷനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കാറ്. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ഇത്ര രൂപയുള്ളൂ എന്നാണ് എല്ലാവരും ചോദിച്ചത് എൻ്റെ അടുത്ത്. ടാറ്റാ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.